നെക്സ്റ്റ്, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഘടനയും അധികാരവും പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 324. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഘടനയും അധികാരവും പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 324. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത് രാഷ്ട്രപതി. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത് രാഷ്ട്രപതി. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റ് കമ്മീഷണർമാർക്കും ജോലിയിൽ തുടരാനുള്ള കാലാവധി, അതായത് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി 6 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സ് വരെയോ, ഏതാണോ ആദ്യം. 65 വയസ്സാവുകയാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ അവർ വർക്ക് ചെയ്തിട്ട് 5 വർഷമേ ആവുണ്ടാവുള്ളൂ, പക്ഷേ 65 വയസ്സായാൽ റിട്ടയർഡ് ആവണം. അപ്പോൾ 6 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സ് വരെയോ. ഇന്ത്യയിലെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. ഇന്ത്യയിലെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. ഇന്ത്യയുടെ 10-ാമത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ TN Seshan. ഇന്ത്യയുടെ 10-ാമത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് commissioner TN Seshan. First Chief Election Commissioner of India, ഇന്ത്യയിലെ ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? സുകുമാർ സെൻ.